Maruti Suzuki Brezza വണ്ടിയുടെ എയർ ബാഗ് വരുന്ന വണ്ടികൾക്ക് ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ എയർ ബാഗ് അഴിക്കാൻ സിമ്പിളായിട്ടുള്ള മെത്തേഡുണ്ട്. കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഇപ്പോൾ ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ ഒരു ഹോള് കാണാം. ഹോള് മൈനസ് ഇട്ടിട്ട് ജസ്റ്റ് അതിൻ്റെ ഒരു കമ്പി കാണാം അതിൻ്റെ അകത്തൂടെ. ആ കമ്പിയിൽ ജസ്റ്റ് ഒരു ക്ലിക്ക് ടച്ച്, ജസ്റ്റ് അങ്ങോട്ട് ഒന്ന് തള്ളിയാൽ മതി. അതുപോലെ രണ്ട് സൈഡിലാണ് വരുന്നത്. ഒന്ന് ഈ സൈഡ് ലെഫ്റ്റ് സൈഡിൽ ഒരു ഇവിടെ ജസ്റ്റ് ഇതൊന്നും തള്ളുക. അതുപോലെ റൈറ്റ് സൈഡിലെ ഭാഗത്ത് ഇവിടെ ഒരു ഹോൾ കാണണ്ട. ഈ ഒരു ഹോൾ, ആ ഹോളിൽ കൂടി ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ കറക്റ്റ് വരും. അപ്പോൾ അത് തള്ളുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഓൾറെഡി അഴിച്ച് വെച്ചിട്ടുണ്ട്. അത് അഴിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ അവിടെ അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ തള്ളുന്ന സമയത്ത് ഇതാ ഈ ഹോളിൽ കൂടെ ഇതിങ്ങനെ പ്രസ്സാവും കണ്ടാ. ഈ ഒരു കമ്പി ഇങ്ങനെ പ്രസ്സാവും കണ്ടാ. ഇതാ ഈ ഒരു കമ്പി ഇങ്ങനെ പ്രസ്സാവും. ഇതാ തള്ളുന്ന സമയം രണ്ട് സൈഡും ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെ. അങ്ങനെ തള്ളുമ്പോൾ ഈ കമ്പി ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പ്രസ്സായി വരും. ഇങ്ങനെ പ്രസ്സാകുമ്പോൾ ഇത് അൺലോക്കാവും. ഈ ഒരു ഭാഗത്താണ് ലോക്കായി നിൽക്കേണ്ട, ഇതിൻ്റെ അകത്തേക്കാണ് ലോക്കായി നിൽക്കുക. അപ്പോൾ ആ ലോക്കാകുന്ന ഭാഗം ഇവിടുന്ന് ഈ കമ്പി ഇങ്ങോട്ട് പ്രസ്സാകുന്ന സമയത്ത് കണ്ടാ ഈ ലോക്ക് ഇതിനുള്ളിൽ കണ്ടാ ഈ ഒരു കുളത്ത് പോലത്തെ അതിനുള്ളിൽ ലോക്കായി നിൽക്കും. ആ സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് പ്രസ് ചെയ്യണ സമയത്ത് ഈ കമ്പി അഥവാ ഈ ലോക്ക് ഇങ്ങനെ അൺലോക്കാവും കണ്ടാ, ഇങ്ങനെ തള്ളി വരും രണ്ട് സൈഡിലും കണ്ടാ.